Inspirational Story Box മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു വനിതാ സംരംഭകയായ ആസ്പയർ ജോ എച്ച് ആർ സൊല്യൂഷനിലെ ജോഷിലയാണ്. നമുക്ക് ജോഷിലെ welcome ചെയ്യാം. Hello Joshila, welcome to Inspiration Story Box.
Thank you Sudheer.
എങ്ങനെയാണ് ഈ എച്ച് ആർ ഫീൽഡിലേക്ക് വന്നത്?
ഞാൻ പഠിച്ചത് M B A H R ആണ്. പിന്നെ ഞാൻ എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് റിക്രൂട്ട്മെൻറ്റിലൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു പരിചയം എനിക്ക് ആ വർക്കിലാണ് ഉള്ളത്. അങ്ങനെയാണ് ഓക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞപ്പം ഉടനെ എന്നാൽ എച്ച് ആർ കൺസൾട്ടൻസി തുടങ്ങാമെന്നൊരു ഫീല് വന്നത്.
സാധാരണ പ്രേക്ഷകർക്ക് മനസ്സിലാകും പോലെ ഈ എച്ച് ആർ കൺസൾട്ടൻസി എന്താണെന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
എച്ച് ആർ കൺസൾട്ടൻസി എന്ന് പറഞ്ഞാൽ ക്ലയൻറ്റിൻ്റെയും കാൻഡിഡേറ്റിൻ്റെയും ഇടയ്ക്ക് നിന്നുകൊണ്ട് റിക്വയർമെൻറ്റ്സ് ഇപ്പം എല്ലാ ക്ലയൻസും പത്രത്തിലൊന്നും ഇടത്തില്ല. എല്ലാവരും പല രീതികളിലായിരിക്കും റിക്രൂട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പം അവർക്ക് ഒരു ഈസി ആയിട്ട് റിക്രൂട്ട് ചെയ്യാൻ എപ്പോഴും ഒരു കൺസൾട്ടൻസി ആയിരിക്കും അവർ സമീപിക്കുക. കാൻഡിഡേറ്റ്സിനും ജോബ് സെർച്ച് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഓരോ ക്ലയൻസിൻ്റെയും ജോബ് കയറി നോക്കാനും ഒക്കെ അവർക്കും പാടാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഒരു കൺസൾട്ടൻസി വളരെ ഉപകാരപ്രദമാണ്. രണ്ട് രീതിയിലും ക്ലയൻറ്റിനും ആവശ്യമാണ്, കാൻഡിഡേറ്റിനും കൺസൾട്ടൻസിയുടെ സർവീസസ് ആവശ്യമാണ്.
അപ്പോൾ ഇവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജായിട്ടാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, ഇവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ബ്രിഡ്ജായിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
എന്തൊക്കെ സർവീസാണ് ഇപ്പോൾ അവിടെ ആസ്പയർ ജോയിൽ കൊടുക്കുന്നത്?
ആസ്പയർ ജോയിൽ നമ്മൾ ചെയ്യുന്നത് റിക്രൂട്ട്മെൻ്റ് ആണ് മെയിൻലി നമ്മൾ ചെയ്യുന്നത്. പിന്നെ പ്ലസ് ട്രെയിനിങ്സ് ഉണ്ട്, എംപ്ലോയീസിന് വേണ്ടി ട്രെയിനിങ്സ് കൊടുക്കാറുണ്ട്. പിന്നെ ഒരു ടു തൗസൻഡോളം എച്ച് ആർ ഡോക്യുമെൻറ്റ്സ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേർഡ് ഫോമാറ്റിലാണത്. അത് നമുക്ക് കാൻഡിഡേറ്റ്സിനും യൂസ്ഫുള്ളാണ്, അതേപോലെ ക്ലയൻറ്റിനും അത് യൂസ്ഫുള്ളാണ്. പിന്നെ ഉള്ളത് H R M S software ആണ്. H R M S software ഇപ്പോൾ ഒരു ക്ലയൻറ്റ് പറയുക, ഓക്കെ നമ്മൾ കയ്യിലുള്ളതെല്ലാം വെൽ നോൺ ബ്രാൻഡാണ്, അതിൻ്റെ വെണ്ടറാണ് ഞാൻ, അപ്പോൾ അവർക്ക് അത് യൂസ് ചെയ്യാം. അതല്ല അവർക്ക് പറയാം, ഓക്കെ ഞങ്ങൾക്ക് പെർട്ടിക്കുലറായിട്ട് ഞങ്ങളുടെ തന്നെ ആയിട്ട് ഒരെണ്ണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് അതിനുള്ള ഡെവലപ്പേഴ്സ് ഉണ്ട്. അപ്പം അവരെ കൊണ്ട് നമുക്ക് അങ്ങനെയും കണക്ട് ചെയ്ത് ചെയ്യാൻ സാധിക്കും. പിന്നെ ഉള്ളത് നമുക്ക് policy procedures, H R policy procedures നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം ഒരു കമ്പനിയിൽ. അത് വളരെ അത്യാവശ്യമാണ്. ഒരു ചെറിയ ഫേം ആണെങ്കിലും വലിയ ഫേം ആണെങ്കിലും ഒരു പോളിസിയും പ്രൊസീജിയറും ഉണ്ടെങ്കിൽ അവരുടെ പ്രൊഡക്ടിവിറ്റീനെ അത് കൂടുതൽ എൻഹാൻസ് ചെയ്യാൻ വളരെ ഉപകാരപ്രദമാണ്. അതായത് ഒരു എച്ച് ആർ പോളിസി പ്രൊസീജിയേഴ്സ് ഒരു കമ്പനിയിലുണ്ടെങ്കിൽ, ചെറുതാവട്ടെ വലുതാവട്ടെ, ഒരു കമ്പനിയിലുണ്ടെങ്കിൽ അവർക്ക് അവരുടെ പ്രൊഡക്ടിവിറ്റിക്ക് അത് വളരെ ഉപകാരപ്രദമാണ്. കാരണം എന്ന് വെച്ചാൽ സിസ്റ്റമാറ്റിക് ഉണ്ട്, അവിടെ ഒരു സിസ്റ്റം വരുവാണല്ലോ. അപ്പോൾ അതിൻ്റെ ആ പ്രൊഡക്ടിവിറ്റിയിൽ വളരെ തന്നെ വ്യത്യാസമുണ്ടാകും. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് കമ്പനികൾക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ എന്തെല്ലാമാണ് ന്യൂ പ്രോജക്ട്സ് ഉള്ളത് ഇപ്പോൾ?
ഇപ്പം ന്യൂ പ്രോജക്ട്സ് നമ്മൾ റിക്രൂട്ട്മെൻറ്റ് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ പത്ത് വർഷത്തിനകത്ത് നമ്മൾ രണ്ടായിരം പേരെ പ്ലേസ് ചെയ്തു. ഇനി അടുത്തൊരു പത്ത് വർഷത്തിനകത്ത് അതിലും കൂടുതൽ ആൾക്കാരെ പ്ലേസ് ചെയ്യാനുള്ള, ഇരട്ടിയാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഇരട്ടിയെങ്കിലും.
പിന്നെ പ്ലസ് നമുക്ക് ഒരു ആസ്പയർ ജോ ഇപ്പം ടു തൗസൻഡ് ട്വൻറ്റിയിൽ ഞാൻ ഒന്ന് രജിസ്റ്റർ ചെയ്തതാണ്. അപ്പോൾ അത് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ കീഴിലാണ് ഈ ഫേം ഉള്ളത്. അപ്പം ഇതിൻ്റെ ഇതിൽ നമ്മൾ ഒരു പ്രോജക്റ്റ് പ്ലാനിങ്ങിലാണ്. അത് ഇപ്പം ഗിഗ് എക്കണോമി വരാൻ പോകണം. അപ്പോൾ അതിനെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇപ്പം നമുക്ക് ഇനിയുള്ള കാലത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഗ്ലോബലി തന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു പ്രോജക്റ്റാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഡെവലപ്പേഴ്സ് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരു നല്ലൊരു ആപ്ലിക്കേഷനാണത്, മൊബൈൽ ഫ്രണ്ട്ലി കൂടിയാണ്.
ഇടയ്ക്കൊന്ന് പറഞ്ഞല്ലേ ഈ ഗിഗ് എക്കണോമി എന്ന്. ആ ഗിഗ് എക്കണോമി എങ്ങനെയാണ് നമ്മുടെ എച്ച് ആർ കൺസൾട്ടൻസിയെ ബാധിക്കുന്നത്?
ഓക്കെ, ഗിഗ് എക്കണോമി എന്ന് പറഞ്ഞാൽ ഒരു ഷോർട്ട് ടൈം, ഇപ്പോൾ ഊബർ പോലെ സ്വിഗ്ഗി പോലെ ആ ഒരു പെർട്ടിക്കുലർ ടൈമിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ വർക്ക് ചെയ്യുന്നതിൻ്റെ പേയ്മെൻറ്റാണ് ഈ വർക്ക് ചെയ്യുന്നവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനിയുള്ള കാലം അതുപോലെയാണ് വരാൻ പോകുന്നത്. എല്ലാം തന്നെ ഒരു എംപ്ലോയി റിലേഷൻ എന്ന് പറയുന്നത് ഒരു ഷോർട്ട് ടൈമായിട്ട് മാറാൻ പോവാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ഫ്രീലാൻസിങ് ജോബിന് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസൊക്കെ വരും.
എന്ന് പറഞ്ഞാൽ ഈ പഠിക്കുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമാവുന്ന ഒരു സിസ്റ്റമാണ് വരാൻ പോകുന്നത്.
അതെ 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 എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു സിസ്റ്റമാണ് ഗിഗ് എക്കണോമിയിലൂടെ വരാൻ പോകുന്നത്.
ഓക്കെ
ഇപ്പം തന്നെ അത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ
അപ്പം എംപ്ലോയേഴ്സിനും വലിയൊരു തലവേദനയില്ല. ഗിഗ് എക്കണോമി വരുമ്പം എച്ച് ആറിലൊക്കെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. കുറേ കഴിവുള്ള ആൾക്കാർ ഇപ്പം എച്ച് ആറിൽ തന്നെ ഫീമെയിൽസിന് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളവർ, നല്ല കഴിവുള്ള ആൾക്കാർ അവർ വീടുകളിലിരിക്കുകയാണ്.
ഓക്കെ
ഇപ്പം കല്യാണം കഴിഞ്ഞാലും ഡെലിവറി കഴിഞ്ഞാലും ഒക്കെ ഒരു ഷോർട്ട് ടൈം ഒരു ഗ്യാപ്പൊക്കെ എടുത്ത് ഇരിക്കുന്നവർക്കൊക്കെ ഇതിലേക്ക് വരാൻ സാധിക്കും.
അതെ.
ഗിഗ് എക്കണോമി വരുമ്പോൾ നമുക്കൊരു ഒരു കരിയറിലൊരു ബ്രേക്ക് വരുന്നില്ല. നമ്മളെപ്പോഴെല്ലാം ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുവോ ആ സമയങ്ങളിലെല്ലാം അവർക്ക് ജോലി ചെയ്യാം അല്ലേ? അപ്പോൾ അതിനെ കൂടി നമുക്ക് കണക്ട് ചെയ്യാം. അതേപോലുള്ള ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്ത് റെഡിയാക്കി നിർത്താം. അതിനകത്തൊക്കെ ഒരുപാട് വർക്ക് നമുക്ക് ചെയ്യാനുള്ളതുണ്ട്. അപ്പം സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞിട്ട് പ്രത്യേകമായിട്ട് ഒരു നിയമമൊന്നുമില്ല. എന്താണോ പുരുഷന്മാർക്ക് ബിസിനസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അത് തന്നെയാണ് സ്ത്രീകൾക്കും അനുഭവിക്കേണ്ടത്. സ്ത്രീ സംരംഭകർ കൂടുതൽ വരാനായിട്ട് കുറേ പ്രൊമോഷൻസും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പരിധിക്ക് വരെ അത് നമ്മളെ സഹായിക്കുള്ളൂ. ഇപ്പം മെയിൽ ഓൺട്രപ്രണേഴ്സ് എന്തെല്ലാം രീതികളിലുള്ള പേയ്മെൻറ്റ്സ് കൊടുക്കണം ഒരു മാസം, അത് തന്നെയാണ് ലേഡീസിനും ചെയ്യാനുള്ളത്. ഇപ്പം ഇത്രയും വലിയ പാൻഡമിക് സിറ്റുവേഷൻ വന്നു. കഴിഞ്ഞ വർഷം ഈ വർഷം നമ്മളെല്ലാവരും തന്നെ വളരെയേറെ ബുദ്ധിമുട്ടിയൊരു സമയമാണ്. എനിക്ക് ഒരു മാസത്തെ പോലും എനിക്കൊരു വാടക ഇളവ് എൻ്റെ ബിൽഡിംഗ് ഓണർ എനിക്ക് തന്നിട്ടില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ അതിനെ ഫേസ് ചെയ്യാൻ റെഡി ആവണം. ഇപ്പോൾ ലേഡീസ് ആയതുകൊണ്ട് നമുക്കൊരു പ്രത്യേകത എവിടെയെങ്കിലും കിട്ടണമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. അത് കിട്ടില്ല എവിടെയും. അപ്പം നമ്മൾ ഒരിക്കലും മെയിൽ ഓൺട്രപ്രണേഴ്സ് ഓടി നടക്കുന്ന പോലെ നമുക്ക് ഓടി നടക്കാനും പറ്റില്ല. കാരണം അവർ ഭയങ്കര ഫാസ്റ്റാണ്. നമുക്ക് വീടും കുട്ടികളും എല്ലാം നോക്കിക്കൊണ്ടേ നമുക്ക് മുന്നോട്ട് പോകാനും അതുപോലെ നമുക്ക് യാത്ര ചെയ്യാനും അതുപോലെ നമുക്ക് ആൾക്കാരെ കണക്ട് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ബിസിനസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വിജയിക്കാം, അത്രയേ ഉള്ളൂ. ഫോക്കസ്ഡ് ആവണം, നമ്മൾ കൂടുതൽ സമയം അതിലേക്ക് സ്പെൻഡ് ചെയ്യണം.
അപ്പോൾ ഈ റിക്രൂട്ട്മെൻ്റ് ഒക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്? അത് ഏതൊക്കെ മേഖലകളിലൊക്കെയാണ് പ്രധാനമായും ചെയ്യുന്നത്? ഏതൊക്കെ ഭാഗമാണ് ഫോക്കസ് ചെയ്യുന്നതെന്ന് നമ്മുടെ പ്രേക്ഷകരോട് പറയാം. ചിലപ്പോൾ ഒരുപക്ഷേ ഇതിൽ കാണുന്ന പ്രേക്ഷകർക്ക് അത് റിക്രൂട്ടറായാലും അതുപോലെ തന്നെ ഒരു ഉദ്യോഗാർത്ഥിയായാലും അവർക്ക് ഒരുപോലെ ചിലപ്പോൾ ഉപകാരപ്പെടും.
ഓക്കെ, നമ്മൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനീനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഒരു കമ്പനിക്ക് എന്താണോ റിക്വയർമെൻറ്റ് അതിലേക്ക് നമ്മൾ അവർക്ക് വേണ്ട റിക്വയർമെൻറ്റ് എന്താണെന്ന് കളക്ട് ചെയ്തെടുത്തതിന് ശേഷം ആ റിക്വയർമെൻറ്റിലേക്കുള്ള കാൻഡിഡേറ്റ്സിനെയാണ് നമ്മൾ സോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു കാൻഡിഡേറ്റ് വന്നിട്ട് എനിക്ക് റെസ്യൂമി തന്നിട്ട് ഓക്കെ എനിക്ക് ഒരു പ്ലേസ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് ആ ആൾക്ക് യോജിച്ചത് ഫൈൻഡ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്കത് അങ്ങനെ തിരഞ്ഞെടുത്ത് കൊടുക്കാൻ പറ്റില്ല. പണ്ടത്തെ കാലത്തൊക്കെ ഈ കൊറോണയ്ക്ക് മുൻപൊക്കെ ധാരാളം റിക്വയർമെൻറ്റ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ പറ്റില്ല. പക്ഷേ അവർക്ക് നമ്മളുടെ വെബ്സൈറ്റിൽ കയറി അതാത് ദിവസവും നമ്മൾ ഡെയിലി വെബ്സൈറ്റ് നോക്കുന്ന നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഫില്ലായി കഴിഞ്ഞാൽ ഉടനെ റിമൂവ് ചെയ്യും, അടുത്തത് റിക്വയർമെൻറ്റ് വരുമ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യും. അങ്ങനെ വെബ്സൈറ്റിനകത്ത് കയറി നോക്കാനാണ് പറയുക. അവിടെ തന്നെ കാൻഡിഡേറ്റ്സിന് റെസ്യൂമി ഇടാനുള്ള ഓപ്ഷൻസും ഉണ്ട്. അപ്പം അത് നോക്കിയിട്ട് അതിനകത്ത് എന്താണോ റിക്വയർമെൻറ്റ്സ് എന്ന് നോക്കിയിട്ട് കാൻഡിഡേറ്റ്സിന് നമ്മൾ നമുക്ക് റെസ്യൂമി തരാം. അത് നമ്മൾ ഫിൽട്ടർ ചെയ്ത് എല്ലാ ഫസ്റ്റ് ലെവൽ ഇൻ്റർവ്യൂ ചെയ്ത് എന്നിട്ടാണ് അത് ഒരു ക്ലയൻറ്റിന് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ക്ലയൻറ്റിന് അവിടെ സമയം ലാഭിക്കാം. റിക്രൂട്ട്മെൻറ്റ് അത്ര ഈസി ആയിട്ടുള്ളൊരു ജോബല്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ക്ലയൻറ്റിന് നന്നായിട്ട് സമയം ലാഭിച്ചുകൊണ്ട് അവർക്ക് അവരുടെ മോർ എന്താണോ ബിസിനസ് അതിനകത്തോട്ട് മോർ ഫോക്കസ് ചെയ്യാം.
അപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റ് ഭാഗത്ത് അവരെ സംബന്ധിച്ച് ഈ ടാലൻറ്റ് ഹണ്ടിൽ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഇപ്പോൾ ഒരു ക്ലയൻറ്റിന് ഒരു റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് ആദ്യം വേണ്ടത് അത് ശരിക്കും അതുണ്ടോ എന്നത് അവർ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യണം.
ഓക്കെ,
ചിലപ്പം നമുക്ക് തോന്നാം ഓക്കെ അവിടെ ഒരാളെ ഇട്ടിരുന്നെങ്കിൽ നന്നായിരുന്നു, പക്ഷേ നമ്മളത് കുറച്ചും കൂടി നിരുത്തി ചിന്തിച്ചിട്ട് വേണമെങ്കിൽ മാത്രം നമ്മൾ റിക്രൂട്ട് ചെയ്താൽ മതി. അപ്പം നല്ലൊരു ജോബ് ഡിസ്ക്രിപ്ഷൻ കമ്പനി തന്നെ ഉണ്ടാക്കണം. കാരണം അവർക്കാണല്ലോ എന്തൊക്കെയാണ് വർക്ക് ആ വരുന്ന ആൾ ചെയ്യണം എന്നുള്ളതിനെ പറ്റി ധാരണയുള്ളത്.
അതെ അതെ,
അതിനുശേഷം അവരത് പബ്ലിഷ് ചെയ്യാം. ഇപ്പോൾ പബ്ലിഷ് ചെയ്യാൻ ധാരാളം മീഡിയകളുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്ക് ഉണ്ട്, ഇൻഡീഡ് ഉണ്ട്, ഇതിനകത്തൊക്കെ ഫ്രീ ആയിട്ട് പോസ്റ്റ് ചെയ്യാം.
ഓക്കെ,
അപ്പോൾ ഈ ഫ്രീ ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ആപ്റ്റ് കാൻഡിഡേറ്റ് ആയിരിക്കത്തില്ല നമ്മൾക്ക് വരുന്നത്.
അതെ,
അപ്പം നമുക്ക് ധാരാളം എന്താ പറയുക റെസ്യൂമീസ് വരും.
കട
ഈ റെസ്യൂമീസ് വരുമ്പോൾ നമുക്കതിനെ വിളിച്ച് സംസാരിച്ച് അവർ ഈ ക്വാളി ക്വാളിഫിക്കേഷനുമായിട്ട് അവർ യോജിച്ചതാണോ എന്ന് നോക്കണം. ഫസ്റ്റ് ലെവൽ ഇൻ്റർവ്യൂ എന്ന് പറയും. അതിന് മൊത്തത്തിലെല്ലാം കുറേ നമുക്കൊരു ഡാറ്റാബേസ് ഉണ്ട്, അത് അതെല്ലാം ചോദിച്ചിട്ട് ആണെങ്കിൽ മാത്രമേ നമ്മളത് ഫിൽട്ടർ ചെയ്തെടുക്കുന്നുള്ളൂ.
ഓക്കെ
ഇതെല്ലാം ക്ലയൻറ്റും ഇപ്പോൾ ഫ്രീ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നൂറോ നൂറ്റമ്പതോ വന്നു കഴിഞ്ഞാൽ ക്ലയൻറ്റും ഇരുന്ന് ഇതെല്ലാം ചെയ്യണം. അപ്പോൾ സമയമില്ലാത്ത ക്ലയൻറ്റ്സിന് ഞങ്ങളെപ്പോലുള്ള ഏജൻസികളെ സമീപിക്കാം. സമയമുള്ള ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് ഒറ്റയ്ക്കിരുന്ന് ചെയ്യാം.
ഓക്കെ
ഇപ്പം പലതരത്തിൽ കാൻഡിഡേറ്റ്സിൻ്റെ റെസ്യൂമി വരും. നമ്മളൊരു കസ്റ്റമർ കെയറിലൊരു റിക്വയർമെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ കസ്റ്റമർ കെയറുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത റെസ്യൂമീസാണ് കയറി വരിക. അപ്പം നമ്മളെപ്പോലെയുള്ളവർക്ക് അവിടെ ഒരു ആവശ്യമാണ്. കാരണം എന്ന് വെച്ചാൽ അത് ഫിൽട്ടർ ചെയ്ത് കറക്റ്റ് ചെയ്ത് ആൾക്കാർക്ക് ആ എക്സാക്ട് ആപ്റ്റ് കാൻഡിഡേറ്റിനെ നമുക്കെടുത്ത് കൊടുക്കാൻ സാധിക്കും.
റൈറ്റ് പേഴ്സണെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ കൊടുക്കാൻ ഈ I T റിക്രൂട്ട്മെൻറ്റിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അതൊന്ന് വിശദീകരിക്കാമോ?
ഓക്കെ, I T recruitment എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്ത്, ഈ ഒരു കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് ബൂമിംഗ് ആയിട്ടുള്ളതാണ്. ഒരുപാട് റിക്വയർമെൻറ്റ്സ് ആണ്. I T requirements എന്ന് പറഞ്ഞാൽ മറ്റുള്ള റിക്വയർമെൻറ്റ്സ് പോലെയല്ല. അവർക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റും. അവർക്ക് ആ ഒരു എക്സാക്ട് വർക്ക് തീർത്ത് കൊടുക്കുമ്പോൾ മാത്രം ക്ലയൻറ്റിന് ആ ഒരു അവർക്ക് മോണിറ്റർ ചെയ്യാൻ സാ പെട്ടെന്ന് പറ്റും. ക്ലയൻറ്റിന് I T work ആണെങ്കിൽ പെട്ടെന്ന് നന്നായി മോണിറ്റർ ചെയ്യാൻ സാധിക്കും, മറ്റുള്ള വർക്ക് പോലെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭയങ്കര ഡിമാൻഡാണ്. ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിലെല്ലാം തന്നെ ഡിജിറ്റൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല റിക്വയർമെൻറ്റ്സും ഉണ്ട്. അതേപോലെ ഈ കാൻഡിഡേറ്റ്സിന് എല്ലാവർക്കും തന്നെ നല്ല ബോധ്യമുണ്ട് അവർക്ക് ഭയങ്കര ഡിമാൻഡിങ് ആണെന്ന്. അപ്പം ഇവരൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുകയാണെങ്കിലും ഇവരെന്ത് ചെയ്യും, മറ്റുള്ള ഇൻ്റർവ്യൂസും കാര്യങ്ങളും എല്ലാം അവർ അറ്റൻഡ് ചെയ്യും. എന്നിട്ട് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടുന്നത് വരെ ഇവർ മറ്റ് കമ്പനികളുമായിട്ട് നന്നായിട്ട് ബാർഗൈനിങ് ഉണ്ട്. ഞങ്ങൾക്ക് തന്നെ പല ദിവസങ്ങളിലും ഇന്ന് ജോയിൻ ചെയ്യാനിരിക്കുന്ന കാൻഡിഡേറ്റിനെ വിളിക്കുമ്പോൾ ആൾ ജോയിൻ ചെയ്യില്ല, ആൾ വേറെ കമ്പനിയിൽ ജോയിൻ ചെയ്തു എന്ന് പറയും. അതെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ ഒരു സാലറി നെഗോസിയേഷൻ മറ്റ് കമ്പനികളുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക ആ ഒരു ഷോർട്ട് പീരീഡിനകത്ത്. അപ്പം നമ്മൾ അത്രയും വർക്ക് ചെയ്തത് കംപ്ലീറ്റ് പോകും.
അതെ
അപ്പോൾ അത് I T കമ്പനിയിലെ റിക്രൂട്ടേഴ്സിനും ഇത് അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ
പക്ഷേ നമ്മളപ്പം സ്റ്റാൻഡ് ബൈ ആയിട്ട് ആൾക്കാരെ നമ്മളിങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും.
കൊടുത്തോണ്ടിരിക്കും.
അതുകൊണ്ട് കമ്പനിക്ക് വലിയൊരു ബുദ്ധിമുട്ട് വരത്തില്ല ഏജൻസികളെ കോൺടാക്ട് ചെയ്യുമ്പം. ഇപ്പം I T കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒക്കെ ബെറ്റർ ആയിട്ടുള്ള നല്ല കമ്പനീസ് ചൂസ് ചെയ്യാനും ഒക്കെ അവർ വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മൂവ് ചെയ്യാനും എല്ലാം ഇപ്പം നടക്കുന്ന ഒരു ട്രെൻഡ് അതാണ്. പ്രത്യേകിച്ചും പാൻഡമിക് ആയതുകൊണ്ട് ഐ ടിക്കാർക്ക് നല്ല ഡിമാൻഡാണ്.
ഇപ്പോൾ കാൻഡിഡേറ്റിന് നല്ല ഡിമാൻഡാണെന്ന് പറഞ്ഞല്ലോ.
അതെ,
അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഈ എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ് സഫീഷ്യൻ്റ് ആയിട്ട് അവൈലബിൾ ആണോ?
കാൻഡിഡേറ്റ്സ് മാർക്കറ്റിൽ ഉണ്ട്, ധാരാളം ഉണ്ട്. പക്ഷേ എല്ലാവരും തന്നെ പ്ലേസ്ഡ് ആണ്, എല്ലാവരും വർക്ക് ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം ഒരു നല്ലൊരു ഡെവലപ്പർ പണിയില്ലാതെ വീട്ടിലിരിക്കുന്ന കാലമൊന്നും അല്ല. ഇപ്പം എല്ലാവർക്കും തന്നെ നല്ല വർക്കുണ്ട്. പിന്നെ അങ്ങനെ ഇരിക്കുന്നവരെ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഫ്രഷേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് വരുന്നതേ വരുന്നതേ ഇല്ല. ഫ്രഷറായിട്ടുള്ളൊരു ഡെവലപ്പറെ റിക്വയർമെൻറ്റ് വരുന്നതേ ഇല്ല.
ഓക്കെ
എല്ലാം തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ റിക്വയർമെൻറ്റാണ് വരുന്നത്. അപ്പോൾ അവരൊക്കെ എവിടേക്കൊക്കെയോ വർക്ക് ചെയ്യാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ തിരഞ്ഞെടുക്കുക എന്നതാണ് ഒരു കൺസൾട്ടൻസിയുടെ ജോലി.
ഓക്കെ ശരിക്കും ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ട്വിറ്റർ അല്ലെങ്കിൽ ഇൻഡീഡ് പോലെയുള്ള എച്ച് ആർ കൺസൾട്ടൻസി കമ്പനികളിൽ ഈ ഇതുപോലെയുള്ള പോസ്റ്റുകൾ ഇട്ടതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ?
നമുക്കിപ്പോൾ കാണാം വാട്സാപ്പിലൊക്കെ ധാരാളം ജോബ് റിക്വയർമെൻറ്റ്സ് വരും. അപ്പോൾ അതേപോലെ ഫേസ്ബുക്ക്, ഇൻഡീഡ് എല്ലാത്തിലും നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെ ഒരു ശതമാനം ആൾക്കാർ മാത്രമേ ഇതിൽ നോക്കിയിട്ട് ജോബിന് അപേക്ഷിച്ചിട്ട് പോകുന്നുള്ളൂ.
വളരെ ക്വാളിറ്റിയുള്ള നല്ല നല്ല ആൾക്കാരും ഇതിനകത്ത് നോക്കിയിട്ട് എനിക്കൊരു ജോലി വേണമെന്ന് ചിന്തിക്കുന്നവർ കുറവാണ്.
അതെ അതെ
അപ്പം അങ്ങനെയുള്ളവരെയൊക്കെയാണ് ഈ കൺസൾട്ടൻസിക്കാർ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഒരു കമ്പനിയിലേക്ക് പ്ലേസ് ചെയ്യുന്നത്.
വിടുന്നത്.
അത് ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ജോബാണ്, നല്ല റിസ്ക് ഉണ്ട്. അതേപോലെ ഭയങ്കര ഒരാൾ പ്ലേസ് ചെയ്ത് കഴിയുമ്പം അന്ന് ഭയങ്കര സന്തോഷമാണ്. എന്നുവെച്ചാൽ ഒരു പ്ലേസ്മെൻറ്റ് നമ്മളൊരു സക്സസ്ഫുൾ ആവുകയാണല്ലോ അവിടെ അങ്ങനെ.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലെയുള്ള വനിതാ സംരംഭകരാണ് ശരിക്കും നമ്മുടെ കേരളത്തിൻ്റെ സാമ്പത്തിക നില തന്നെ പിടിച്ചു നിർത്തുന്നത്. കാരണം വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് പലരും പുറത്തു വരികയും അവിടെ ഒരു ഇൻകം ജനറേഷനും അതോടൊപ്പം മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ ആവശ്യമുള്ള അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്കൊക്കെ നമുക്കും ഒരു ചെറിയ കൈത്താങ്ങായിട്ട് പ്രവർത്തിക്കാനായി സാധിക്കും. അതുകൊണ്ട് നിങ്ങളിലും എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ ഇതുപോലെ അവസരങ്ങൾ നോക്കി ആ കഴിവ് ഉപയോഗപ്പെടുത്തി അത് മറ്റുള്ളവർക്ക് പ്രയോജനകരമാകുമ്പോൾ അവരത് സ്വീകരിച്ചു കഴിഞ്ഞാൽ you become a millionaire. Thank you. Thank you for watching this video.